ഒറ്റയ്ക്ക് തോട്ട വീട്ടിൽ താമസിച്ചിരുന്ന ദമ്പതികളെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. രാമസ്വാമി, ഭാര്യയായ ഭാഗ്യം എന്നിവരായിരുന്നു മരിച്ചിരുന്നത്. മൃതദേഹങ്ങൾക്ക് ഏകദേശം 4 ദിവസത്തെ പഴക്കമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. മാത്രമല്ല ഇവരുടെ 12 പവന്റെ മാല മോഷണവും പോയിരുന്നു. സംഭവ സ്ഥലത്തോട് ചേർന്ന് 1 കിലോമീറ്ററിനുള്ളിൽ അയൽക്കാരോ മറ്റ് താമസക്കാരോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഗൂഢാലോചനയ്ക്ക് ശേഷമായിരുന്നു പ്രതികൾ വീട്ടിൽ കയറിയതും. പിന്നീടാണ് ദമ്പതികളെ കൊലപ്പെടുത്തിയതും കവർച്ച നടത്തിയതുമെന്നാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ള നിഗമനം. മാത്രമല്ല ഇവരുടെ മക്കൾ ഇവിടെയല്ല താമസം. ഇവരെ 4 ദിവസമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നുമില്ല. ഇതിനെ തുടർന്നാണ് സമീപത്തുള്ള ബന്ധുക്കൾ വീട്ടിലേക്ക് എത്തിയിരുന്നത്. പിന്നീട് ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വീട് തുറന്നപ്പോഴായിരുന്നു രാമസ്വാമിയെയും ഭാര്യയെയും രക്തക്കറയോടെ നിലത്ത് വീണ നിലയിൽ കണ്ടത്. ശരീരത്തിൽ പരുക്കുകൾ കണ്ടതും ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതും കൊലപാതകത്തിന് തെളിവായിട്ടാണ് പോലീസ് കൂടുതലും വീക്ഷിക്കുന്നത്. മരണത്തിൽ സംശയമുള്ളതായി മക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അഡീഷണൽ SP വിവേകാനന്ദന്റെ നേതൃത്വത്തിൽ 8 അംഗ അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യങ്ങൾക്കിടയിൽ പെരുന്തറ മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയ ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധവും രേഖപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ മാസം ദമ്പതികളുടെ വളർത്തുനായെ അജ്ഞാതർ വിഷം നൽകി കൊല്ലുകയും ചെയ്തിരുന്നു. ഒറ്റയ്ക്ക് തോട്ടത്തിൽ താമസിച്ചിരുന്ന ദമ്പതികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകവും കൊള്ളയും നടന്നതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നുണ്ട്. അതേസമയം കുവൈറ്റിലും ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഫ്ളാറ്റിലായിരുന്നു മലയാളി നേഴ്സ് ദമ്പതികൾ മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയത്. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സൂരജ്, പെരുമ്പാവൂർ സ്വദേശിയായ ഭാര്യ ബിൻസി എന്നിവരായിരുന്നു ഇത്തരത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. ബിൻസിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹാളിൽ രക്തം തളം കെട്ടിയ നിലയിലും കാണപ്പെട്ടിരുന്നു. മാത്രമല്ല ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് നിലവിൽ വിലയിരുത്തുന്നത്. സംഭവ ദിവസം രാത്രി ഫ്ളാറ്റിൽ നിന്ന് ദമ്പതികൾ തമ്മിൽ വഴക്കിടുന്ന ശബ്ദം കേട്ടതായി അയൽക്കാരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളിയും കേൾക്കുകയുണ്ടായി. എന്നാൽ ഫ്ളാറ്റ് അടച്ചിട്ടിരുന്നതിനാൽ അതിൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല ഫ്ളാറ്റിൽ നിന്ന് നിലവിളി കേട്ടതിനു ശേഷം അയൽക്കാരായിരുന്നു ഫ്ളാറ്റ് സെക്യൂരിറ്റിയെ വിവരം അറിയിച്ചത്. ഈ വിവരം കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു ചെയ്തിരുന്നത്. പോലീസ് എത്തി ഫ്ളാറ്റിലെ വാതിൽ മുട്ടുകയും ചെയ്തു. ആരും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടെ വാതിൽ തകർത്ത് പോലീസ് അകത്ത് കയറുകയായിരുന്നു. മാത്രമല്ല ഇരുവരും നാട്ടിൽ വന്ന് പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. കുടുംബ പ്രശ്നം തന്നെയാണ് ഈ മരണത്തിന് കാരണമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കമുണ്ടായതായ തരത്തിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ദേഷ്യത്തിൽ ഭർത്താവ് ഭാര്യയെ കുത്തിയിരിക്കാം. സംഭവത്തിന് ശേഷം സുരാജ് കൂട്ടുകാരെ വിളിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം സുരാജ് തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താനും പോകുന്നതായി പറഞ്ഞതായി തരത്തിലും പോലീസ് പറയുകയുണ്ടായി. പിന്നീട് സൂരജ് തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്തിരുന്നു. ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകളും നീക്കുകയുണ്ടായി. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ളതുകൊണ്ടാണ് കുട്ടികളെ കൂടെ കൊണ്ടുപോകാതിരുന്നിരുന്നത്.
അന്ന് സൂരജിന്റെ അമ്മയും വിളിക്കുകയുണ്ടായി. ബിൻസിയോട് സംസാരിക്കണമെന്ന് സൂരജിനോട് അമ്മ പറയുകയും ചെയ്തു. പക്ഷെ ബിൻസി പുറത്താണെന്നായിരുന്നു ഇയാൾ അതിന് മറുപടി നൽകിയത്. ബിൻസിയുടെ നെഞ്ചിലും അതുപോലെ സൂരജിന്റെ കഴുത്തിലുമായിരുന്നു പ്രധാനമായിട്ടും കുത്തേറ്റിരുന്നത്. വ്യാഴാഴ്ച രാവിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്തായിരുന്നു ഇരുവരെയും കുത്തേറ്റ് മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടത്. മാത്രമല്ല 12 വർഷത്തോളമായി ഇവരുടെ താമസം കുവൈറ്റിലാണ്. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഈ ദാരുണമായ മരണം സംഭവിച്ചതും. ഈസ്റ്ററിന് തൊട്ട് മുമ്പായിരുന്നു ബിൻസി അവധിയില്ലാത്തത് കാരണം കുവൈറ്റിലേക്ക് തിരികെ പോയിരുന്നത്. ഈസ്റ്റർ കഴിഞ്ഞ ശേഷം സൂരജും മടങ്ങിയിരുന്നു. പരസ്പരം നല്ല സ്നേഹത്തിലായിരുന്നു ഇരുവരും ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തീരുമാനവും ഇവർ എടുക്കുകയുണ്ടായി. ബാംഗ്ലൂരിൽ പോയി മെഡിക്കൽ നടപടിക്രമങ്ങളെല്ലാം ഇവർ നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ സംഭവ ദിവസം അമ്മയെയും ഇവർ വിളിച്ചു. ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് സൂരജിന്റെ ബന്ധു പറയുന്നത്. ഇവർക്ക് 3-ാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന കുട്ടികളാണ് ഉള്ളത്. കുട്ടികൾ ബിൻസിയുടെ വീട്ടിലാണ് നിലവിൽ താമസിക്കുന്നത്. സൂരജ് കുവൈറ്റിൽ ആരോഗ്യ മന്ത്രാലയത്തിലായിരുന്നു നേഴ്സായി ജോലി ചെയ്തിരുന്നത്. ബിൻസി ആകട്ടെ കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നേഴ്സായിരുന്നു. ഇരുവരും രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയാണ് ഫ്ളാറ്റിലേക്ക് വന്നിരുന്നത്. പിന്നീടാണ് ഇത്തരത്തിൽ ദാരുണമായ മരണം നടന്നത്. വെള്ളിയാഴ്ച കുവൈറ്റിൽ പൊതു അവധിയായതിനാൽ ശനിയാഴ്ചയായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നിരുന്നത്. മൃതദേഹം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയായിരിക്കും കേരളത്തിൽ എത്തിക്കുക എന്നാണ് നിഗമനം. കൂടാതെ സൂരജിന്റെ മൂത്ത സഹോദരി സുനിതയും കുവൈറ്റിൽ നേഴ്സായിട്ടാണ് ജോലി നോക്കുന്നത്. ഇളയ സഹോദരിയാട്ടെ സുമി ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്.